ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പം ഇടുക്കി ജില്ലയിലെ ഇരട്ടയാറിനടുത്തുള്ള വലിയതോവാളയാണ് കേട്ടോ. വലിയതോവാള പള്ളിയാണ് എൻ്റെ പുറകിൽ കാണുന്നത്. ഒത്തിരി ഭംഗിയുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ നമുക്കിന്ന് ഇവിടുത്തെ കുറേ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടു വന്നാലോ. വലിയതോവാള സിറ്റിയാണേ. ഇവിടെ നമുക്ക് ആ വഴിക്ക് അങ്ങോട്ട് പോയാൽ ഇരട്ടയാർ ഭാഗത്തേക്കൊക്കെ പോകാം. നേരെ ചെന്നിട്ട് നമുക്ക് ആ വഴിക്ക് നിന്ന് അങ്ങോട്ട് മന്നാക്കുടിക്ക് പോവാം, കട്ടപ്പനയ്ക്ക് പോവാം. വലിയതോവാള സിറ്റിയിലെ കുരിശുപള്ളിയൊക്കെയാണ്. അപ്പുറത്ത് പള്ളിയുണ്ട്. ഇതോ കാണുന്നതാണ് സ്കൂൾ കേട്ടോ, ക്രിസ്തുരാജ് സ്കൂള്. നമ്മളതിൻ്റെ താഴെ ആ ഭാഗം ആദ്യം കണ്ടായിരുന്നു. വലിയതോവാള അത്ര ഭയങ്കരമായൊരു ടൗണൊന്നുമല്ല, ഒരു സാധാരണ കുടിയേറ്റ മേഖലയിലുള്ള ഒരു ചെറിയ പട്ടണം അത്രേ ഉള്ളൂ. കുറച്ച് കടകളൊക്കെ ഉണ്ട്. പിന്നെ അപ്പുറത്ത് നമുക്ക് പള്ളി കാണാം. കുറച്ച് അങ്ങനെ ഇങ്ങനെയുള്ള കടകളും വ്യവസായങ്ങളും ഒക്കെ ആണ് ഇവിടെ ഉള്ളത്. വലിയതോവാള ക്രിസ്തുരാജ പള്ളിയാണ് ഈ കാണുന്നത് കേട്ടോ. ഇതൊക്കെ കുടിയേറ്റ കാലത്തൊക്കെ വന്ന് പിന്നീടൊക്കെ പുതുക്കി പണിത് പള്ളികളാണ്. ഹൈറേഞ്ചിലെ 10ഓ 50ഓ 60ഓ വർഷമൊക്കെ ആയിട്ട് ഉള്ള ആൾക്കാരാണ് ഇവിടുത്തെയൊക്കെ താമസക്കാർ. വലിയതോവാള ടൗണിൽ നമ്മൾ ഇറങ്ങി വന്നു കഴിഞ്ഞാൽ താഴേക്ക് പോകുന്ന വഴി കട്ടപ്പനയ്ക്കൊക്കെ പോകുന്നതാണ്. കട്ടപ്പന ഇരട്ടയാറ് ഭാഗത്തേക്ക് പോകാം. അപ്പുറത്തെ സ്കൂളൊക്കെ കാണാം. പിന്നെ ഇവിടെ പള്ളിയിലേക്ക് കയറി പോകുന്ന വഴി. അവിടെ നിന്ന് ഇങ്ങോട്ട് തിരിഞ്ഞ് വന്നാൽ ഇത് മന്നാക്കുടിക്ക് പോകുന്ന വഴിയാണ്. ഈ വഴിക്ക് പോയാൽ മന്നാക്കുടി എന്ന് പറയുന്ന സ്ഥലത്തേക്ക് ചെല്ലും. ഏതാണ്ട് ഒരു 1.5 കിലോമീറ്റർ ദൂരമുണ്ട് മന്നാക്കുടിക്ക്. ഇവിടെ വന്നു കഴിയുമ്പോൾ ഒരു ജംഗ്ഷനാണ്. മന്നാക്കുടിക്ക് ആ വണ്ടി പോകുന്ന ആ വഴിക്കൂടെ വേണം നമ്മൾ പോകാനായിട്ട്. അവിടുന്ന് ഇതിലെ ഒരു വഴി പോകുന്നുണ്ടോ, ഈ വഴി എങ്ങനെ പോയിട്ട് നമ്മൾ നെടുങ്കണ്ടം പാമ്പാടുംപാറ റൂട്ടിൽ പോകുന്ന വട്ടപ്പാറ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് ചെന്ന് കയറുവേ. ഇവിടെ കേരള സർക്കാരിൻ്റെ ഒരു ഹോമിയോ ഡിസ്പെൻസറി ഒക്കെ കാണാം. ഒത്തിരി ഭംഗിയുണ്ട് അതിൻ്റെ ഒരു നിർമ്മാണ രീതിയൊക്കെ കാണാനായിട്ട്. പിന്നെ മുന്നോട്ട് നല്ല കൃഷിയിടങ്ങളിൽ കൂടെ തന്നെയുള്ളൊരു യാത്രയാണ്. അങ്ങനെ വന്നപ്പോൾ ഇവിടെ ഒരു ചെടിയുണ്ട്. ഈ ചെടിയെ നിറച്ച് ഇങ്ങനെ ഒരു വെള്ളപ്പൂക്കളൊക്കെ ആയിട്ട് ഇങ്ങനെ ഒരു ചെടി ഞാൻ ആദ്യം കാണുവാണേ. നല്ല ഭംഗിയുണ്ട് അത് കാണാനായിട്ട്. ഈ ഒരു വീടിൻ്റെ മുറ്റത്തൊക്കെ ഇതെവിടെ എല്ലാം നിറച്ചിങ്ങനെ നിൽക്കുന്നതാണ്. ഇതെന്ത് ചെടിയാണെന്ന് പറയണേ. അങ്ങനെ കുറച്ച് ദൂരം വന്നപ്പോൾ ഇവിടെ ഒരു പുഴയുടെ കുറുകെ ഒരു പാലമൊക്കെ കണ്ടേ. മുകളിൽ നിന്നൊരു പുഴയൊക്കെ ഒഴുകി വരുന്നുണ്ട്. ഈ പുഴ എന്ന് പറഞ്ഞാൽ ഒരു സാധാരണ പുഴയല്ല. നമ്മുടെ നെടുങ്കണ്ടം കല്ലാറ്റിൽ നിന്നും മന്നാക്കുടിയിലെ തുരങ്കത്തിൽ കൂടെ വെള്ളം ഇടുക്കി ഡാമിലേക്ക് എത്തിക്കുന്ന ഒരു പുഴയാണ് കേട്ടോ. ആ പുഴ ഇങ്ങനെ ഒഴുകി വരുന്നുണ്ടോ.
അതുപോലെ ഈ വരുന്ന വഴിക്ക് ഇവിടെ ഒരു കള്ള് ഷാപ്പൊക്കെ ഉണ്ടേ. ഇതിൻ്റെ താഴെ കള്ള് ഷാപ്പാണ്. നമ്മളപ്പുറത്തുനിന്ന് വന്ന ഒരു വഴിയത്. നമ്മൾ കണ്ട ആ ഒരു പുഴ ഇങ്ങനെ ഒഴുകി പോകുന്ന കണ്ടോ. ഇതിൻ്റെ അക്കരെയൊക്കെ ഒരുപാട് വീടുകളൊക്കെ ഉണ്ടേ. ഇതെങ്ങനെ താഴോട്ട് ചെന്ന് കഴിഞ്ഞാൽ നമ്മളങ്ങ് താഴെ തോവാള ഒരു പാലമുണ്ട്. നമ്മൾ തിരിച്ചു പോകുമ്പോൾ അത് നമുക്ക് കാണാം, അവിടേക്ക് എത്തും. ഇതിലുള്ള റോഡുകളൊക്കെ ഇങ്ങനെയുള്ള റോഡാണ് കേട്ടോ. വട്ടപ്പാറയ്ക്ക് പോകുന്ന റോഡ് നല്ല റബ്ബറൈസർ റോഡാണ്. വീതി കുറഞ്ഞ വഴിയായതുകൊണ്ട് പെട്ടെന്ന് വാഹനങ്ങളൊക്കെ ഓപ്പോസിറ്റൊക്കെ വരും. ഇപ്പോഴത്തെ ഒരു മീൻ കച്ചവടത്തിന്റെ അനൗൺസ്മെന്റ് ഒക്കെ കേട്ടോ. ഇവിടെയൊക്കെ നല്ല കൃഷിയിടങ്ങളാണേ, ചുറ്റോടി ചുറ്റും. ഇതിലെ പോകുന്ന വഴിയൊക്കെ കണ്ടോ എങ്ങനെയാണ്. ഹൈറേഞ്ചിന്റെ ആദ്യകാലത്തുള്ള റോഡുകളാണ് ഇതൊക്കെ. വട്ടപ്പാറയ്ക്ക് നെടുങ്കണ്ടത്തിനൊക്കെ ഇതിലെ കൂടെയൊക്കെ വഴിയുണ്ടായിരുന്നു. മന്നാക്കുടിയിലേക്ക് നമ്മൾ എത്തിക്കഴിയുമ്പോൾ ആദ്യം തന്നെ ഇതാ ഈ അമ്പലത്തിൻ്റെ ഒരു കാഴ്ചയൊക്കെ കാണുന്നത്. പുതിയ അമ്പലം പണിയാനുള്ളൊരു മാതൃകയൊക്കെ കാണിച്ചേക്കുന്നത്. ഇപ്പോൾ ആ അമ്പലത്തിൻ്റെ ഉള്ളിൽ നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണേ. നമ്മൾ താഴേന്ന് കയറി വന്നൊരു റോഡാണ് ഇത്. ഒരുപാട് ഗ്രാമഭംഗി കിട്ടുന്നൊരു സ്ഥലമാണ് ഇവിടെ. ഇതിലെ കുറച്ചുകൂടെ മുന്നോട്ട് പോയാൽ മന്നാക്കുടിയിലെ ചെറിയൊരു സിറ്റിയൊക്കെ നമുക്ക് കാണാവേ. ഇവിടെയൊക്കെ റോഡ് സൈഡിലൊക്കെ ഈ അമ്പലത്തിൻ്റെ നിർമ്മാണത്തിനോട് കൂടിയുള്ള ആ ഇളക്കിക്കൊണ്ടിട്ട മണ്ണും കല്ലുമൊക്കെ കിടക്കുന്നതെന്ന് തോന്നുന്നു. മന്നാക്കുടി സിറ്റിയിലെത്തി നമ്മൾ കേട്ടോ. ഈ ഭാഗത്തൊക്കെ പണ്ടൊക്കെ ഒരുപാട് ട്രൈബൽസായിട്ട് ആദിവാസികളുള്ള ആൾക്കാരുണ്ടായിരുന്നു. ഇടുക്കിയിലെ ഏറ്റവും കൂടുതൽ ആദിവാസികളുള്ള കോഴിമല, മന്നാക്കുടി, പിന്നെ കുമളിയിലെ പളിയക്കുടി, പിന്നെ അടിമാലി ഭാഗത്തുള്ള കുറേ ഭാഗങ്ങളൊക്കെ. ഇവിടെയൊക്കെ ഇപ്പോൾ ഇവരൊക്കെ കുറച്ചേ ഉള്ളതെന്ന് എനിക്ക് തോന്നുന്നത്. ഇവിടെ നമുക്കൊരു ചെറിയ പള്ളി കാണാം. ഇത് കൊച്ചു പള്ളിയാണ് കേട്ടോ. 1.5 കിലോമീറ്റർ വ്യത്യാസമുള്ളൂ തോവാളാലെ പള്ളിയായിട്ട്. നമുക്ക് കുറച്ചും കൂടെ ഒന്ന് മുന്നോട്ട് പോയിട്ട് വരാവേ. ഇവിടെ ഒരു ചെറിയ കടയൊക്കെ കാണാവേ, ഇവരുടെ വീടിനോട് ചേർന്നുള്ള. പിന്നെ ഇങ്ങനെ മുന്നോട്ട് നോക്കി കഴിഞ്ഞപ്പോൾ നല്ല ഒരു കാഴ്ച കണ്ടേ. ആ വഴി സൈഡിൽ കണ്ടോ, ആ മഞ്ഞ പൂക്കളെല്ലാം കൂടെ ഇങ്ങനെ കുറേ അധികം ഇങ്ങനെ കിടക്കുന്ന കാണാം. ഇവിടെ ഒരു ചെറിയ വെയിറ്റിംഗ് ഷെഡുണ്ട്. പിന്നെ ഒരു ചെറിയ ഓട്ടോ സ്റ്റാൻഡുണ്ട്. ഒന്ന് രണ്ട് ഓട്ടോയൊക്കെ ഇവിടെ കിടപ്പുണ്ടേ. പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്ന ആ ഒരു വഴിയൊക്കെ കണ്ടോ. ഈ പൂവേ നമ്മുടെ വീടിൻ്റെ മുറ്റത്തുള്ള ആ മരത്തേൽ കുറേ ഉണ്ടായിരുന്നേ. ഇപ്പോൾ ഈയിടെ അതിൻ്റെ കമ്പെല്ലാം പിന്നെയും വെട്ടിക്കളഞ്ഞ കാരണം അധികം ഇല്ല ഇപ്പോൾ. ഇതൊത്തിരി ഇങ്ങനെ പൂത്ത് കഴിയുമ്പോൾ കാണാൻ ഒരുപാട് ഭംഗിയാണ്.
കാപ്പിക്കുരുവൊക്കെ പറിച്ചേ ഉണങ്ങാനിട്ടിരിക്കുന്നുണ്ടോ. ഇപ്പം കാപ്പി മുളകൊക്കെ പറിക്കുന്ന സീസണാണേ. ഇതിലേ നേരെ പോകുന്ന വഴിയേ വട്ടപ്പാറ ഭാഗത്തേക്കൊക്കെ പോകാവേ. നമുക്ക് പോകേണ്ടത് ഇപ്പുറത്തെ വഴിക്കാണ്. ഇതിലെയാണ് ടണലിൻ്റെ അങ്ങോട്ട് പോകുന്നത്. ഈ ഒരു കോൺക്രീറ്റ് റോഡ് പോകുന്നുണ്ടോ? ചുമ്മാ ഒന്ന് പോയി നോക്കാം, വെള്ളമൊക്കെ ഉണ്ടോയെന്ന് അറിയുകയും ചെയ്യാം. നമ്മളിങ്ങോട്ട് വന്ന വഴിക്ക് ഇവിടെ ഈ വീടുകളൊക്കെ കണ്ടോ? ഇതൊക്കെ സർക്കാരൊക്കെ ഇവർക്കൊക്കെ പണിത് കൊടുക്കുന്ന വീടുകളാണ് ഇവിടെയുള്ള ഈ മന്നാക്കുടിയിലുള്ള ആദിവാസികൾക്കൊക്കെ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഈ വഴിക്ക് ആ ടണൽ മുഖത്തേക്ക് നടന്നു പോവാം. പോകുന്ന വഴി കുറേ കാഴ്ചകളൊക്കെ കണ്ടങ്ങനെ പോവാം. ഈ വഴി വന്നിട്ട് ടണൽ മുഖത്തേക്കും പിന്നെ അവിടെയൊക്കെ വീടുകളുണ്ടേ, അങ്ങോട്ടും കൂടെയൊക്കെ ഉള്ള വഴിയാണ്. ഞാൻ നടന്നു പോകാം എന്ന് വിചാരിച്ചത് എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ഭംഗിയൊക്കെ കണ്ട് ആസ്വദിച്ച് നമുക്ക് പോകാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. ഇതിലെ വാഹനങ്ങൾ കൊണ്ടൊക്കെയാണ് ആൾക്കാർ കൂടുതലും പോകാറുള്ളൂ. നമുക്കേ മന്നാക്കുടിയിലെ ആ തുരങ്കം ഒന്ന് പോയി കണ്ടിട്ട് വരാം. നമ്മുടെ നെടുങ്കണ്ടം കല്ലാറ്റിൽ നിന്നും വെള്ളം ഇങ്ങോട്ട് എത്തിക്കുന്ന ഒരു തുരങ്കമാണ് താഴെയുള്ളത്. അത് കാണാൻ വേണ്ടിയാണ് പോകുന്നത് കേട്ടോ. പോകുന്ന വഴിയൊക്കെ കുറച്ച് ഓഫ് റോഡ് പോലത്തെ വഴികളൊക്കെയാണ്, എന്നിരുന്നാലും കുഴപ്പമില്ല. ഒരു കണക്കിന് പറഞ്ഞാൽ നമ്മൾ സ്കൂട്ടർ എടുത്തുകൊണ്ട് വരാൻ നന്നായി. ഇതിലെ ഇറക്കിക്കൊണ്ട് വന്നാൽ ഈ ചരലിൻ്റെ മുകളിൽ കൂടെ ഭയങ്കര ബുദ്ധിമുട്ടാണ്, വണ്ടി ഇങ്ങനെ തെന്നിപ്പോവേ. ഇവിടത്തേക്കൊക്കെ ഒരു പ്രകൃതിയുടെ ഇത് കണ്ടോ, ആ ഒരു മലമേടുകളൊക്കെ കണ്ടോ. അതിലേക്ക് ഇറങ്ങി വരണമെങ്കിൽ, അല്ല ഇറങ്ങി വരുമൊന്നുമല്ല, അവിടെയൊക്കെ ആ ഒരു പ്രദേശം ഇങ്ങനെ ഉരുൾ പൊട്ടിയിട്ടുമൊക്കെ ചെറിയ ചാലുകളൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. സാധാരണ രീതിയിൽ ഇവിടെയൊക്കെ എപ്പോഴും ആളൊക്കെ കാണേണ്ടതാണ്. ഇന്നിപ്പോൾ അവിടെ ആളനക്കമൊന്നും കാണുന്നില്ല. ഇവിടെ ഒരു ചെറിയ പാലമുണ്ടേ. ഈ പാലം കടന്ന് അക്കരയ്ക്കൊക്കെ പോകാനുള്ള വഴിയുണ്ട്. പക്ഷെ നമുക്ക് അങ്ങോട്ട് പോകേണ്ട ഒരു കാര്യമില്ല. നമുക്കിവിടെ ഈ തുരങ്കത്തിൽ നിന്ന് വെള്ളം വരുന്നൊരു കാഴ്ചകൾ കാണാൻ വേണ്ടിയാണ് പോകുന്നത്. ഇത് കണ്ടോ, വെള്ളം വരുന്ന വരവുണ്ടോ? നെടുങ്കണ്ടം കല്ലാർ ഡാമിൽ നിന്നും തുരങ്കം വഴി വെള്ളം ഇങ്ങോട്ട് എത്തിക്കുന്നതാണ് നമ്മുടെ ഇടുക്കി ജലാശയത്തിലേക്ക്. ഈ വെള്ളം ഇവിടുന്ന് ഇങ്ങനെ ഒഴുകിയിട്ട് നേരെ നമ്മുടെ ഇരട്ടയാർ ഡാമിലേക്കാണ് പോകുന്നത്. ഇരട്ടയാറ്റിൽ നിന്നാണ് തുരങ്കം വഴി ഇടുക്കി ജലാശയത്തിലേക്ക്.
ഇപ്പോൾ നമുക്ക് അങ്ങോട്ട് വരെയൊന്നും പോകാൻ പറ്റില്ല. ഇവിടെ നിന്ന് നമുക്ക് ആ വെള്ളം വരുന്ന ഒരു കാഴ്ച ഇവിടുന്ന് ഇങ്ങനെ കാണാവേ, ഈ കാടിൻ്റെ ഉള്ളിൽ കൂടെ. ഈ സൈഡിൽ കൂടെ ഒക്കെ വഴിയുണ്ട്, പിള്ളേരൊക്കെ ഇങ്ങനെ കയറി പോകാറുണ്ട്. പക്ഷേ ശരിക്കും പറഞ്ഞാൽ അങ്ങനെ പോകുന്ന ഒരു വലിയ മണ്ടത്തരമാണ്, അങ്ങനെ ചെയ്യരുത് ഒരിക്കലും. കാരണം ഇവിടെയൊക്കെ എപ്പോഴും വിജനമായിട്ടുള്ളൊരു സ്ഥലമാണ്. ആരൊന്നും വിളിച്ചാൽ പോലും കേൾക്കാനില്ലാത്ത, നമ്മൾ ചെയ്യുന്നൊരു മണ്ടത്തരത്തിൽ ചാടിയിട്ടേ പിന്നെ ബുദ്ധിമുട്ട് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. നമുക്കിവിടെയൊക്കെ നിന്ന് ആ വെള്ളം ഒഴുകി വരുന്ന കാഴ്ചകളൊക്കെ കാണാൻ സാധിക്കും. ഇനിയിപ്പോൾ നമുക്ക് മുന്നോട്ട് പോവാം. തുരങ്കത്തിലെ കാഴ്ചകളൊക്കെ കണ്ടില്ലേ? ഇനിയിപ്പോൾ നമുക്ക് വണ്ടി ഇരിക്കുന്ന ഭാഗത്തേക്ക് മെല്ലെ അങ്ങനെ പോവാം. ഇവിടുത്തെ പ്രകൃതിയുടെ ഒരു കാഴ്ചകളെന്നൊക്കെ പറഞ്ഞാൽ നല്ലൊരു ഭംഗിയുള്ള കാഴ്ചയാണ് കേട്ടോ. അതൊക്കെ ഒന്ന് കാണേണ്ടത് തന്നെയാണ്. ഈ വഴിയൊക്കെ വരുന്നവർ ഇവിടെയൊക്കെ വന്ന് കാഴ്ചകളൊക്കെ കണ്ടുപോവുക. അപകടമുള്ള സ്ഥലമാണ്, അപകടത്തിലൊന്നും പെടാതിരിക്കുക. നമ്മളിങ്ങോട്ട് ഇറങ്ങി വന്ന ആ ഒരു വഴിയുണ്ടോ, ഇവിടെയൊക്കെ നല്ല കൂളിംഗ് ആയിട്ടുള്ള ഏരിയ ആണേ, വലിയൊരു ചൂടൊന്നുമില്ല. ഇന്നിപ്പോൾ വർക്കിംഗ് ഡേ ഒക്കെ ആയതുകൊണ്ടാണ്, അല്ലെങ്കിൽ അവധിയുള്ള സമയങ്ങളിലൊക്കെ ആണ് ഇവിടെ വന്നാൽ ഇഷ്ടംപോലെയൊക്കെ ആൾക്കാരുണ്ട്. ഓഫ് റോഡ് വണ്ടി അതും ഇതൊക്കെ ഇതിൽ വരുന്നതാണേ. കല്ലാറ്റിൽ നിന്നും തുരങ്കം വഴി വെള്ളം കൊണ്ടുവരുന്നതാണോ? വലിയൊരു തുരങ്കമാണ്, ഏതാണ്ട് ഒരു 2-3 കിലോമീറ്റർ നീളത്തിൽ ആ തുരങ്കമുണ്ട്. ഇതിലെ കുറച്ചൊന്ന് മുകളിൽ പോയി നോക്കിയിട്ട് വരാം. ഇനി അങ്ങോട്ട് ഏലക്കാടാണ് കേട്ടോ. മന്നാക്കുടിയൊക്കെ കണ്ടതിന് ശേഷം നമ്മൾ താഴോട്ടിറങ്ങി വന്നു കഴിയുമ്പോൾ തോവാളയ്ക്ക് താഴെയായിട്ട് ഇങ്ങനെ ഒരു പാലമൊക്കെ കിട്ടുന്നുണ്ടേ. അത് നമ്മൾ തോവാളയിൽ നിന്ന് ഇറങ്ങി വന്ന വഴിയാണ് അത്. ആ സൈഡിൽ അവിടെ ഒരു ചെറിയ കടയൊക്കെ കാണാം. മാവൊക്കെ പൂത്തു തുടങ്ങിയല്ലോ, ഇനിയിപ്പം മാങ്ങാക്കാലം വരാറായി. അപ്പം അങ്ങനെ നമ്മൾ ഇവിടെ നിന്ന് ഇങ്ങനെ നോക്കുമ്പോഴേ, പാലത്തിൻ്റെ ഇവിടെ നോക്കുമ്പോൾ നമ്മൾ മുകളിൽ നിന്ന് മന്നാക്കുടിയിലെ ആ തുരങ്കത്തിൽ കൂടെ വരുന്ന വെള്ളമാണ് ഈ വരുന്നത്, ഈ പാലത്തിനടിയിൽ കൂടെ ഇങ്ങനെ ഒഴുകി പോകുന്നത്. ഇവിടെയൊക്കെ കാണാൻ എന്തൊരു ഭംഗിയാന്ന് നോക്കിയേ. അവിടെയൊക്കെ കുറേ വീടുകളുണ്ട്, നല്ല കൃഷിയിടങ്ങൾ. ആ കൃഷിയിടങ്ങളെല്ലാം നനയിച്ചുകൊണ്ടും കൃഷിക്ക് ആവശ്യമുള്ള ജലം നൽകിക്കൊണ്ടും നെടുങ്കണ്ടം കല്ലാറ് ഡാമിൽ നിന്നും ഒഴുകി വരുന്ന ഈ ഒരു ജലസമൃദ്ധി കണ്ടോ. ഇത് നേരെ ഇരട്ടയാർ ഡാമിലേക്കാണ്, അവിടുന്ന് നമ്മുടെ ഇടുക്കി ജലാശയത്തിലോട്ട്.
ഈ ഒരു വഴിക്കാണ് നമ്മൾ മുന്നോട്ടിനി ഇരട്ടയാറ് kattappana ഭാഗത്തേക്കൊക്കെ പോകുന്നത്. ഇവിടുന്ന് ഒരു പോക്കറ്റ് റോഡ് താഴോട്ട് പോകുന്നുണ്ടേ. അപ്പം നമ്മൾ അപ്പുറത്ത് കണ്ട പോക്കറ്റ് റോഡ് ഇങ്ങ് കയറി പോകുന്നേ. അങ്ങോട്ടൊന്ന് പോയി നോക്കാം, അവിടെ എന്തെങ്കിലുമൊക്കെ കാഴ്ചകളുണ്ടോ എന്ന് നോക്കാം. ഇവിടെ കാഴ്ചകളെ ഉള്ളു കേട്ടോ. ആ പുഴ മോളിൽ നിന്ന് ഇങ്ങനെ ഒഴുകി വരുന്നൊരു കാഴ്ച കണ്ടോ, എന്താ ഒരു ഭംഗി. ഇവിടെയൊക്കെ വെള്ളം ഇഷ്ടം പോലെയാണേ. ഇപ്പോൾ കുറേ വേനൽക്കാലമാകുമ്പോഴത്തേക്ക് നല്ലോണം ആയി കഴിയുമ്പോഴത്തേക്ക് വെള്ളമൊക്കെ കുറയും. ഇതിലേ അങ്ങോട്ട് കിടക്കുന്ന ആ ഒരു ഗ്രാമപാത കണ്ടോ. ഈ വഴി അങ്ങനെ പോയിട്ട് നമ്മൾ വീണ്ടും ആ മന്നാക്കുടി പാമ്പാടുംപാറ വട്ടപ്പാറ ആ മേഖലയിൽ തന്നെ പോകുന്ന വഴിയാണേ. നാടൻ ഏത്തവാഴ കണ്ടോ. ഇതിനൊന്നും അധികം വളമൊന്നും ഇല്ലാതെ തന്നെ ഉണ്ടാക്കിയെടുക്കുന്നതാണേ. ഈ ഒരു വീടിൻ്റെ മുറ്റത്തിങ്ങനെ നിൽക്കുന്ന കണ്ടപ്പോൾ എനിക്കൊരു രസം തോന്നി, അത്രേ ഉള്ളൂ. ഇവിടെ ഒരു പ്ലാന്റൊക്കെ ഉണ്ട് കേട്ടോ, ചെടികളും ഒക്കെ ആയിട്ട്. അവിടെ കണ്ടോ ആ പുഴയിലേക്ക് ആ ഒരു മരത്തിൻ്റെ കമ്പൊക്കെ ഇങ്ങനെ ചാഞ്ഞ് നിൽക്കുന്നൊരു കാഴ്ച നോക്കി. ഇവിടെ ഏലത്തോട്ടമാണേ. ഈ ഏലത്തോട്ടത്തിന് നടുവിലായിട്ട് നല്ലൊരു വീടൊക്കെ കണ്ടോ. അക്കരെ ഭാഗമൊക്കെ നല്ല കൃഷിയിടങ്ങളാണേ. ഈ പുഴയോരത്തുകൂടി തന്നെ ഈ റോഡിങ്ങനെ പോയിട്ടേ റോഡിലെല്ലാം മൊത്തം ഈ പാറപ്പൊടിയൊക്കെ കയറി കിടക്കുവാണ്. മഴ പെയ്തിട്ട് പാറപ്പൊടി മണലും ഒക്കെയാണ്. എന്നാലും ഇത് ഈ ഒരു ഇത് നല്ല ഒത്തിരി ഭംഗിയുള്ളൊരു ഗ്രാമക്കാഴ്ചയാണ് കേട്ടോ. അവിടെ ഒരു പാലമൊക്കെ കാണുന്നുണ്ടേ, നോക്കാം. ആ പുഴയ്ക്ക് കുറുകെ അവിടെ ഒരു പാലം കണ്ടോ. അവിടെയും കുറച്ച് വാഴക്കൃഷിയും ഒക്കെ ഉണ്ട് കേട്ടോ. അതോടുകൂടി ഇത് ഏലത്തോട്ടമാണ് അങ്ങോട്ട് കൂടുതലും. എന്ത് ഭംഗിയുള്ളൊരു കാഴ്ചയല്ലേ. നമ്മൾ ഇവിടെ നേരത്തെ വരേണ്ടതായിരുന്നു ശരിക്കും പറഞ്ഞാൽ. ഇച്ചിരി താമസിച്ചു പോയി ഇങ്ങോട്ട് വരാനായിട്ട്. ഇവിടെ ഇത്ര ഭംഗിയുണ്ടെന്ന് അറിയില്ലായിരുന്നു. നമുക്ക് ഈ പാലത്തെ കൂടെ ഒന്നേ അക്കരയ്ക്കൊന്ന് പോയി നോക്കാം അല്ലേ. ഇത് ഒരുപാട് വർഷം പഴക്കമുള്ളൊരു പാലമാണേ. ഇതിൻ്റെ അക്കരെ ഒരു വീടൊക്കെ കാണാം. ഈ വഴി അപ്പുറത്തൂടെ അങ്ങോട്ടൊക്കെ പോകുന്നുണ്ടേ. മുകളിൽ നിന്ന് ആ വെള്ളം ഒഴുകി വരുന്നൊരു കാഴ്ച കണ്ടോ. ഓ, ഇതൊരു വേറെ ലെവലാന്ന് പറഞ്ഞ പോലെ. ആ താഴെ നമ്മൾ ആ ജംഗ്ഷനിൽ നിൽക്കുമ്പോൾ അവിടുന്ന് ഒരു പെങ്കൊച്ചെന്നോട് പറഞ്ഞായിരുന്നു, ചേട്ടാ മുകളിലോട്ട് പോയാൽ ഒത്തിരി ഭംഗിയുള്ളൊരു ഒന്ന് രണ്ട് പാലങ്ങളും പുഴയൊക്കെ ഇങ്ങനെ കാണാൻ പറ്റുമെന്ന്. അത് ഇത്രയും മനോഹരമായൊരു കാഴ്ചയാണെന്ന് ഞാൻ വിചാരിച്ചേയില്ല. നമ്മൾ നേരത്തെ കണ്ട ആ ഒരു വലിയ വീടും അതിന് ഇപ്പുറത്തെ ഒരു വീടും ഒക്കെ ഏതാ കാണുന്നു.
ഇവിടെ നമുക്ക് കുറച്ചും കൂടെ ഒന്ന് മുന്നോട്ട് പോയി നോക്കാം. ഈ ഗ്രാമഭംഗി ഇത്രയും സുന്ദരമായ ഒരു കാഴ്ചയല്ലേ, അപ്പുറത്തോട്ട് കുറച്ചുകൂടെ ഭംഗിയുള്ള കാഴ്ചകൾ നമുക്ക് കിട്ടുമായിരിക്കും. അവിടെ വീണ്ടും ഒരു പാലമൊക്കെ കാണുന്നുണ്ടേ. ഇതൊക്കെ ഒരുപാട് വർഷങ്ങൾ പഴക്കമുള്ള പാലമാണ്. ജീർണാവസ്ഥയിൽ എന്ന് പറഞ്ഞ പോലെ നിൽക്കുന്ന പാലങ്ങളാണ് കേട്ടോ. എന്നാലും അതിന് ബലക്കുറവൊന്നുമില്ല. ഇതിലേ നമുക്ക് ഈ പാലവും കടന്ന് കുറച്ച് അപ്പുറത്തോട്ടൊന്ന് പോയി നോക്കാം അല്ലേ. ഇതിൻ്റെ അക്കരെ ഒരു വീട്ടിലേക്കുള്ള വഴിയാണ് ഈ പാലത്തേന്ന് കടന്ന് അങ്ങോട്ട്. കണ്ടോ, നല്ല റബ്ബർ മരങ്ങളൊക്കെയാണ് അവിടുത്തെ കൃഷിയൊക്കെ. എന്തായാലും ഈ മേഖല ഒരുപാട് ഭംഗിയുള്ള ഒരു കാഴ്ചകൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. പുഴയൊഴുകുന്ന കണ്ടോ. ഇതൊക്കെ മഴക്കാലമായി കഴിഞ്ഞാൽ ആ തിണ്ടൊക്കെ ഇടിഞ്ഞേക്കുന്ന കണ്ടോ, അവിടേക്കൊക്കെ വെള്ളം കയറി ഇങ്ങനെ ഒഴുകുന്നുണ്ട്. ഞാൻ ഇവിടെ വന്ന് വീഡിയോ ഒക്കെ എടുക്കുന്നത് അക്കരെ വീട്ടിലൊരു പട്ടിക്കൊട്ടും സൂക്കുന്നില്ല, അവനവിടെ ഭയങ്കര കൊരയാ. ആ വീടിൻ്റെ മുറ്റത്തെ ഉള്ളതുണ്ടോ ഏത്തവാഴ കൃഷികളാണേ. അതേ ഞാൻ പറഞ്ഞു ഈ മേഖലയൊക്കെ നല്ല കർഷകരാണ് ഉള്ളതെന്ന് പറഞ്ഞത്. ഈ ഒരു പുഴയും ഇതിൻ്റെ പദ്ധതികളും എന്ന് പറഞ്ഞാൽ ഞാൻ ആ മന്നാക്കുടിയിൽ നമ്മളെ പോയിട്ട് ഇങ്ങോട്ട് ഇറങ്ങി വന്നപ്പോഴേ അവിടെ ഒരു ബോർഡ് വെച്ചിരിക്കുന്നുണ്ട്. ഞാനത് വീഡിയോയിൽ എടുത്തില്ലെന്നേ ഉള്ളൂ. ചീന്തലാർ നീർത്തട പദ്ധതി എന്ന് പറഞ്ഞൊരു സംഭവമാണ് ഇതിൻ്റെ മുകളിലോട്ട് ഇതൊക്കെ ആയിട്ട് ഉൾപ്പെട്ട് വരുന്ന ഒരു പ്രദേശമേ. അതിൻ്റെ ഒരു വിസ്തീർണവും നീളമൊക്കെ അവിടെ എഴുതിയിട്ടുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ ഒരു ഫോട്ടോയോ വീഡിയോ എടുക്കേണ്ടതായിരുന്നു. എന്തായാലും ഈ വെള്ളമൊക്കെ കാണുമ്പോൾ മനസ്സിന് എന്തൊരു സന്തോഷമെന്ന് ചോദിച്ചോല്ലേ. ഇതാ ഇതിലെ ഇവിടം വരെയൊക്കെ ഇങ്ങനെ മഴയത്ത് വെള്ളം കയറി ഇവിടെ വരെയൊക്കെ കയറിയതായിരുന്നേ. ഏതൊക്കെയോ കാലഘട്ടങ്ങളിൽ വെള്ളം ഇങ്ങ് മുകളിലോട്ടൊക്കെ കയറിയിട്ടുണ്ട്. കല്ലാർ ഡാമൊക്കെ 2018-19 തുറന്നു വിട്ടിട്ടുണ്ടേ. ഈ കഴിഞ്ഞ പ്രാവശ്യം തുറന്നായിരുന്നു കേട്ടോ കല്ലാർ ഡാം. അപ്പം നല്ല രീതിയിൽ വെള്ളം ഇതിലേ വന്നിട്ടുണ്ടാവും. അതുകൊണ്ട് ഒരു പഞ്ഞിമരം, നമ്മൾ തമിഴ്നാട്ടിൽ പോവുകയാണെങ്കിൽ അടുപ്പിച്ച് നിറച്ച് പഞ്ഞിമരങ്ങൾ അങ്ങനെ കാണാം. നമുക്കിവിടെ കേരളത്തിലൊക്കെ അപൂർവമായിട്ടേ കാണത്തുള്ളൂ. പണ്ടൊക്കെ ഇതിൻ്റെ പഞ്ഞിയൊക്കെ എടുത്തിട്ട് കിടക്കയും തലയണയൊക്കെ ഉണ്ടാക്കുമായിരുന്നു. ആ പുഴ ഇങ്ങനെ ഒഴുകി വരുന്ന ആ ഒരു കാഴ്ച ഒരു പ്രത്യേക ഭംഗിയുണ്ട് കേട്ടോ. കുറച്ച് നമുക്കൊന്ന് സൂം ചെയ്ത് നോക്കാം. ഇന്നത്തെ ഈ ഒരു വീഡിയോ എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ള അഭിപ്രായമൊക്കെ പറയാം കേട്ടോ. എനിക്ക് ഒത്തിരി ഗ്രാമഭംഗി കിട്ടിയൊരു വീഡിയോ ആയിട്ടാണ് എനിക്കിത് തോന്നിയത്. ഈ പുഴയും ഇതിൻ്റെ സൈഡിൽ കൂടെയുള്ള റോഡും ഈ പ്രദേശങ്ങളുമൊക്കെ. അപ്പോൾ കൂടുതലായിട്ട് ഇനിയിപ്പോൾ ഒന്നും പറയാനില്ല. ഞാനിവിടെ വന്ന ഇവിടെയുള്ള അവർക്കൊന്നും ഇഷ്ടപ്പെട്ടില്ലെന്ന് പറഞ്ഞ പോലെ നായ്ക്കളൊക്കെ ഭയങ്കര കൊരയോട് കൊര, അക്കരെ ഇക്കരെയൊക്കെ ആയിട്ട്.
അപ്പോൾ കാഴ്ചകളൊക്കെ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ഒക്കെ മറന്നു പോകാതിരിക്കുക. ഭംഗിയുള്ള മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം അല്ലേ.